ഞാൻ അലനല്ലൂർ കൃഷ്ണ LP സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത ജ്യോതി ടീച്ചറാണ്. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് സങ്കലനത്തിനും വ്യവകലനത്തിനും ഉപയോഗിക്കുന്ന ഒരു കാൽക്കുലേറ്ററാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ADHYAPAKAKKOOTTAM YouTube channel വഴി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വീഡിയോകൾ 9048175724 എന്ന നമ്പറിൽ അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.
ഒരു കാർഡ്ബോർഡ് അല്ലെങ്കിൽ ഒരു ചാർട്ട് പേപ്പർ നമുക്ക് വേണ്ട നീളത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിൽ സംഖ്യകൾ എഴുതുക. ഒരേ അകലത്തിൽ സംഖ്യകൾ എഴുതണം. ഒന്ന് എഴുതിയാൽ അതിൻ്റെ നേരെ താഴെ തന്നെ 1, 2-ൻ്റെ നേരെ 2, 3-ൻ്റെ നേരെ 3 എന്ന രീതിയിൽ നമുക്ക് എത്ര വലിപ്പമുണ്ടോ അതിനനുസരിച്ചിട്ട് എഴുതുക. പിന്നെ നടുവിലെ സംഖ്യകൾ എഴുതണം. അപ്പോൾ 1ഉം 1ഉം എഴുതിയാൽ അതിൻ്റെ നേരെ നടുവിൽ 2 വരണം. 2 2 എഴുതിയാൽ അതിൻ്റെ നേരെ നടുവിൽ 4. അതേപോലെ ഓരോ സംഖ്യകളും എഴുതിയിട്ട് പിന്നെ ഇടയിലുള്ള സംഖ്യകൾ ഇടയിലും കൊടുക്കുക. 2 കഴിഞ്ഞാൽ 3, 4 കഴിഞ്ഞാൽ 5 എന്ന രീതിയിൽ കൊടുക്കുക. അങ്ങനെ എത്ര വലിപ്പമുണ്ടോ അത്രയ്ക്കും സംഖ്യകൾ എഴുതിയിട്ട് സംഖ്യകളുടെ മുകളിൽ ഒരു വിടവുണ്ടാക്കുക. അതിനുശേഷം ഇതിൻ്റെ നടുവിലെ ഒരു നൂലും വയ്ക്കുക. ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്. 11 വരെ സംഖ്യകളുണ്ട്. അതിൻ്റെ നടുവിലിതാ ഇതുപോലെ ഒരു നൂല് പിന്നിലേക്ക് വെക്കണം. എന്നിട്ട് നമ്മൾ സംഖ്യയുടെ മുകളിൽ നൂല് വയ്ക്കുക. ഏതൊക്കെ സംഖ്യകളാണ് കൂട്ടേണ്ടത് നോക്കുക. അപ്പോൾ 4ഉം 4ഉം 8, നടുവിൽ അതിൻ്റെ ഉത്തരം വരുന്നു. ഇനി 4ഉം 5ഉം കൂട്ടണമെങ്കിൽ 4ഉം 5ഉം ഇങ്ങനെ വെക്കുക. അതിൻ്റെ നടുവിൽ 9 വരും. അപ്പോൾ 4ഉം 5ഉം കൂട്ടിയാൽ 9. ഇനി നമ്മൾക്ക് 6ഉം 6ഉം ഇതാ നടുവിൽ 12ആണ്. അപ്പോൾ 6ഉം 6ഉം 12. ഇങ്ങനെ വെച്ചാൽ 6ഉം 7ഉം 13. ഇത് വ്യവകലനത്തിന് ഉപയോഗിക്കാം. എങ്ങനെ? 13-ൽ നിന്ന് 6 കുറയ്ക്കുക. അപ്പോൾ ഇവിടെ എത്ര? 7. 7ആണ് അതിൻ്റെ ഉത്തരം വരിക. പിന്നെ 13-ൽ നിന്ന് 7 കുറച്ചാൽ 6. ഈ രീതിയിൽ ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാൽക്കുലേറ്ററാണത്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒന്നാം ക്ലാസ്സിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്ന ഒന്നാണിത്. ഞാൻ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്.